Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു മുട്ടക്കറിയാണ് കേട്ടോ. ചപ്പാത്തിയുടെയും പത്തിരിയുടെയും വെള്ളപ്പത്തിന്റെയും കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ അതാ ഇതിലേക്കൊരു വലിയ സവോള കനം കുറച്ച് സ്ലൈസ് ചെയ്തതാണ്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. എന്നിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉള്ളി വാടി കിട്ടാനായിട്ടാണ്. ഇനി ഇതിലോട്ട് ഒരു ഒന്നര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. അപ്പോൾ മല്ലിയില നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് രണ്ട് വലിയ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലോട്ട് തക്കാളി പേസ്റ്റും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അത് കാരണം രണ്ട് തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളി പേസ്റ്റ് നിങ്ങൾ ആഡ് ചെയ്യുന്നില്ലെങ്കിൽ മൂന്ന് തക്കാളിയൊക്കെ എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് വാടി തുടങ്ങിയിട്ട് വേണം ഇതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു രണ്ട് ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ എരിവിന് അനുസരിച്ചിട്ട് നിങ്ങൾ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ മുളക് പൊടി നല്ല എരിവാണ്. അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതിലേക്ക് പുഴുങ്ങി വെച്ച മുട്ടയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ മുട്ടയൊന്ന് വരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായത് കാരണം ഞാൻ നടുവേ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ വലിയ മുട്ടയൊക്കെ ആണെങ്കിൽ നടുവൊന്ന് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേട്ടൊരു കാൽ കപ്പ് വെള്ളമൊഴിച്ച് ഒന്നും കൂടെ മിക്സാക്കി എടുക്കാം. ഞാനിപ്പോൾ മൂന്നാൾക്ക് വേണ്ടിയിട്ടുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
അതുകൊണ്ട് മൂന്ന് മുട്ടയാണ് കേട്ടോ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഇതിലേക്കൊരു രണ്ട് ടീസ്പൂണ് തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് തിളച്ചതിന് ശേഷം ഇതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം.
ഇതിലോട്ടൊരു അരമുറി തേങ്ങയുടെ പാലാണ് കേട്ടോ, നല്ല കട്ടിയുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റി തുടങ്ങിയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റുമാണ്. നൂൽപുട്ടിൻ്റെ കൂടെയും പത്തിരിയുടെയും വെള്ളപ്പത്തിൻ്റെ എല്ലാം കൂടെയും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് കറിയൊക്കെ നല്ലവണ്ണം തിളച്ച് തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കറി ഉണ്ടാക്കണമെങ്കിൽ കൂടുതൽ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുത്ത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ തന്നെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.